ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ജർമ്മനിയിലാണ്, നിങ്ങളുടെ മാരേജ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടക്കാൻ പോവുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ മാരേജ് കഴിഞ്ഞിട്ട് നിങ്ങൾ മാരേജ് രജിസ്ട്രേഷൻ ജർമ്മനി ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഞങ്ങളിവിടെ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. സോ ഞങ്ങളുടെ മാരേജ് ഇന്ത്യയിലെ ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു.
മാരേജിന് ശേഷം 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് നമ്മൾ മാരേജ് കഴിഞ്ഞ ഓഡിറ്റോറിയത്തിൽ നിന്ന് മാരേജ് കഴിഞ്ഞു എന്ന് അവരുടെ അപ്രൂവൽ ഉള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മുടെ കൺസേൺ കോർപ്പറേഷനിൽ പോവുക. കോർപ്പറേഷനിൽ പോകുമ്പോൾ നമ്മൾ കൂടെ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെ ആധാർ, പിന്നെ നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ നമ്മൾ കൊണ്ടുപോകണം.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടെ നമ്മൾ ഇത് റിക്വസ്റ്റിൻ്റെ കൂടെ തന്നെ കൊടുക്കണം. ഞങ്ങളുടെ മാരേജ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത് ട്രിവാൻഡ്രം കോർപ്പറേഷനിലാണ്. ഞങ്ങളുടെ മാരേജ് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഓഡിറ്റോറിയം ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ ലൊക്കാലിറ്റിയിലുള്ള ഓഡിറ്റോറിയം ആയിരുന്നതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രം കോർപ്പറേഷനിലാണ് രജിസ്റ്റർ ചെയ്തത്. ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നമ്മുടെ ഫ്രണ്ട് എൻട്രൻസ്, നമ്മുടെ അവിടെ തന്നെ ഒരു ഓഫീസുണ്ട്. അവിടെ ഈ ഡേറ്റ എൻട്രി എല്ലാം നമുക്ക് ചെയ്തു തരും. എനിക്ക് തോന്നുന്നു നമ്മൾ പേ ചെയ്തത് ഒരു 400 റുപ്പീസ് ആണ് എല്ലാം കൂടെ ചെയ്യാനായിട്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം കളക്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് അതിനുശേഷം നമുക്ക് രണ്ട് സാക്ഷികളുണ്ടാവും. ആ രണ്ട് സാക്ഷികൾ വേണം. ആ സാക്ഷികളുടെ
ആധാർ കാർഡും നമ്മൾ കോപ്പി അവിടെ സബ്മിറ്റ് ചെയ്യണം. ഈ ആധാർ കാർഡിന്റെ കോപ്പി നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവര് വെരിഫൈ ചെയ്യാൻ നേരത്ത് ഈ സാക്ഷികൾക്ക് OTP പോവും അവരുടെ മൊബൈലിൽ, ആധാർ ലിങ്ക്ഡ് മൊബൈലിൽ. അപ്പോൾ ഈ OTP നമ്മൾ തിരിച്ച് ഈ ഓഫീസിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ സാക്ഷികൾക്ക് ഓൾറെഡി പറഞ്ഞു വെക്കണം, ഇങ്ങനെ ഒരു OTP വരും, ഇത് പറഞ്ഞു തരാൻ വേണ്ടി അവർക്ക് റെഡി ആയിരിക്കാൻ പറയണം. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ആധാർ ലിങ്ക്ഡ് മൊബൈലിലേക്കും ഒരു OTP വരും, അതും നമ്മൾ റെഡി ആയിരിക്കണം. ഈ 4 OTP ആയിരിക്കും നമുക്ക് മൊത്തത്തിൽ അവിടെ വേണ്ടി വരിക.
വൺസ് ഇതെല്ലാം അപ്ലോഡ് ആയതിനു ശേഷം നമ്മളോട് ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പറയും നമ്മുടെ കൺസേൺ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകാൻ വേണ്ടി. മാരേജ് രജിസ്റ്റർ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് കോർപ്പറേഷനിൽ. അവിടേക്ക് ചെന്നിട്ട് നമ്മൾ കൺസേൺ ഓഫീസറിനെ കാണുമ്പോൾ അവർ ഒന്നുകൂടെ നമ്മുടെ പ്രൂഫ്സും ആ ഡേറ്റ എൻട്രി ചെയ്ത കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അവർ പറയും നിങ്ങളുടെ മാരേജ് 24 അവേഴ്സിനകത്ത് അപ്രൂവ് ആവും. അപ്രൂവ് ആയതിനു ശേഷം കെ സ്മാർട്ട് എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കോപ്പി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
അങ്ങനെ വൺസ് നമ്മുടെ ഇന്ത്യയിലുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലാണ്. അതിനായിട്ട് ഇപ്പൊ നമ്മുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഓൾറെഡി ജർമ്മനിയിൽ റെസിഡൻസ് ആയിരുന്നു, രണ്ട് സിറ്റികളിലായിരുന്നു. കമ്പയർ ചെയ്യുകയാണെങ്കിൽ എൻ്റെ സിറ്റിയിൽ ബ്യൂർഗർ സെൻട്രത്തിൽ, അതായത് ഞാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സിറ്റിയിലെ സിറ്റി രജിസ്ട്രേഷൻ ഓഫീസിൽ Walk in registration appointments available ആണ്. അപ്പോൾ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പം എൻ്റെ സിറ്റിയിലാവുകൊണ്ട് രാവിലെ ഒരു 8 മണിക്കൊക്കെ തന്നെ അവിടെ പോയി നമ്മൾ ക്യൂ നിന്ന് അന്ന് തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടും. അങ്ങനെ ക്യൂ നിന്ന് അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചു. നമ്മൾ കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാരേജ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ഇപ്പോൾ ഞാനാണ് പോകുന്നതെങ്കിൽ എൻ്റെ റെസിഡൻസ് പെർമിറ്റ്, പാസ്പോർട്ട്, പിന്നെ
എൻ്റെ റെസിഡൻസ് പെർമിറ്റിന്റെ കോപ്പി, അതിന്റെ കൂടെ തന്നെ എൻ്റെ പാസ്പോർട്ടിന്റെ കോപ്പി, ഇതെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് അതിൽ കിട്ടിയൊരു പണിയെന്ന് വെച്ചാൽ ഞാൻ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഞാൻ കൊടുത്തുവിട്ട ഡോക്യുമെന്റിൽ എൻ്റെ പ്രീവിയസ് അഡ്രസ്സാണ് കിടന്നത്. അപ്പോൾ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടി അവർ വീണ്ടും ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് എൻ്റെ റെസിഡൻസ് പെർമിറ്റ് അക്സെപ്റ്റ് ചെയ്തത്. കാരണം എൻ്റെ റെസിഡൻസ് പെർമിറ്റിലെ അഡ്രസ്സ് എൻ്റെ പ്രീവിയസ് അഡ്രസ്സ് ആയിരുന്നു, കോപ്പിയിലുണ്ടായിരുന്ന അഡ്രസ്സ്. പിന്നെ അവരുടെ വെബ്സൈറ്റിനകത്തുള്ള അഡ്രസ്സ് പുതിയ അഡ്രസ്സും ആയിരുന്നു. അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ വന്നായിരുന്നു. പക്ഷെ ഡിപ്പെൻഡ്സ്, അവിടെ ഇരിക്കുന്ന ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്താണ് ഇതിന്റെ ഒരു കൺസേൺ വരിക. കാരണം നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, ആ ബുർഗർ സെന്ററിലുള്ള ആളിനെ അനുസരിച്ചാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ അവർക്ക് വേണമെങ്കിൽ നമ്മൾ ഇതിനെ തിരിച്ചു വിട്ടിട്ട് പുതിയൊരു കോപ്പി തരാൻ പറയാം.
എനിക്ക് എന്റെ കാര്യത്തിൽ ഞാൻ ലക്കി ആയിരുന്നു. അന്ന് അവിടെ ഇരുന്നവര് കുറച്ച് കൈൻഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അവര് എന്നോട് ചോദിച്ചു റെസിഡൻസ് പെർമിറ്റിലെ അഡ്രസ്സ് ചേഞ്ച് ആണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പുതിയ അഡ്രസ്സ് എഴുതി കൊടുത്തു. അവർ ഓക്കെ എന്ന് പറഞ്ഞു.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് വരാന്നുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് മാരേജ് സർട്ടിഫിക്കറ്റ്, ചിലപ്പോൾ ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഞങ്ങളുടെ കാര്യത്തിൽ അതുപോലെ ഒരു പ്രശ്നം ഉണ്ടായി.
പക്ഷെ എന്റെ കാര്യം റിലേറ്റീവ്ലി ലക്കി ആണെന്ന് ഞാൻ പറയും. കാരണം ചില എന്റെ ഫ്രണ്ട്സിനൊക്കെ പോയപ്പോ അവരാ അതേപോലത്തെ സർട്ടിഫിക്കറ്റ് ആയപ്പോ പോയപ്പോ അക്സെപ്റ്റ് ചെയ്തില്ല. ഞാനും ഇതുപോലെ നടക്കുവോ ഇല്ലയോന്ന് അറിഞ്ഞൂടാത്തൊരു പേപ്പറിൽ പ്രിന്റ് എടുത്താണ്, സർട്ടിഫിക്കറ്റ് പ്രിന്റ് എടുത്താണ് പോയത്. അപ്പൊ അവർ ആ സർട്ടിഫിക്കറ്റ് ആദ്യം നോക്കിയപ്പോ അവർക്കത് ഒരു പേപ്പർ പ്രിന്റ് ആവുകൊണ്ട് അവർക്ക് അത്ര കൺവിൻസിങ് ആയിട്ട് തോന്നില്ല. അപ്പൊ അവർ അതിലൊരു താഴെ ഒരു QR code ഉണ്ട്, അത് സ്കാൻ ചെയ്ത് നോക്കി. ഫോണിൽ സ്കാൻ ചെയ്യുമ്പം എന്തോ ആ കെ സ്മാർട്ടിന്റെ എന്തോ ബഗ് ആണെന്ന് തോന്നുന്നു, അവർക്ക് നേരെ സർട്ടിഫിക്കറ്റ് കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ അവരോട് ഇന്ന സൈറ്റ്, കേരള ഗവൺമെന്റിന്റെ സൈറ്റിന്റെ കാര്യം പറഞ്ഞു. അവര് അത് ടൈം എടുത്ത് ആ സൈറ്റിൽ പോയി അവരെല്ലാ ഡീറ്റെയിൽസും അടിച്ചു നോക്കി ആ സർട്ടിഫിക്കറ്റ് ലൈവായിട്ട് അവർ ഡൗൺലോഡ് ചെയ്ത് അവര് തന്നെ കണ്ടപ്പോഴാണ് അവർക്ക് കൺവിൻസ് ആയത്. പക്ഷെ അവർ അത്രയും ടൈം എടുത്തു, അവര് അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് നമ്മുടെ കാര്യത്തിൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നടന്നത്. ഇതെല്ലാം ലക്ക് ബേസ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്റെ ഫ്രണ്ട്സ് പലരും പോയപ്പോ ഇത്ര ഈസി ആയിട്ട് കാര്യം നടന്നിട്ടേ ഇല്ല. അവരുടെയൊക്കെ എക്സ്പീരിയൻസ് ഇനി ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യാം. ഇതിപ്പോ നമ്മുടെ കാര്യത്തില് ഇത് സിമ്പിൾ ആയിട്ട് നടന്നു. ഈ സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞപ്പോ അവർ ചെക്ക് ചെയ്ത് അവർ കൺവിൻസ്ഡ് ആയി.
കെ സ്മാർട്ടിന്റെ കാര്യം ആദ്യത്തെ കാര്യത്തിൽ വർക്ക് ചെയ്യില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിന്റെ ഫീഡ്ബാക്ക് എന്തെന്ന് വെച്ചാൽ നമ്മൾ കൺസേൺ പേഴ്സൺ, നമ്മൾ ആരെയാണോ നമുക്ക് അന്ന് അപ്പോയിന്റ്മെന്റിന് കിട്ടുന്നത് ബർഗർ സെന്ററിൽ നിന്ന് അയാളെ അനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. എനിക്ക് ഓബ്വിയസ്ലി എല്ലാവർക്കും ഒരുപാട് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും ഇതിന്റെ ഇടയിൽ ഉണ്ടായി കാണാം.
കുറച്ച് നാളിന് മുമ്പേ ജർമ്മനിയിൽ എത്തിയവരാണെന്നുണ്ടെങ്കിൽ. സോ ഈ ദിവസം നമുക്ക് കുറച്ച് ലക്കി ആയിരുന്നു. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പറ്റി.
വൺസ് ഒരാളുടെ സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കലി രണ്ടുപേരുടെ സിറ്റിയിലും നമ്മൾ മാരീഡ് ആണ് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ഇപ്പൊ ഞാൻ എന്റെ സിറ്റി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അരവിന്ദിന് അരവിന്ദിന്റെ സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊരു വലിയ പ്ലസ് പോയിന്റ് ആണ്. ഇൻഫർമേഷൻ പാസിങ് വെരി ഭയങ്കര ഫാസ്റ്റ് നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ അനുബന്ധപ്പെട്ട എല്ലാ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും നമ്മൾ മാരീഡ് ആണ് എന്നുള്ള ഇൻഫർമേഷൻ ഇവര് പാസ് ചെയ്ത് കൊടുക്കും ഓട്ടോമാറ്റിക്കലി.
അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. സോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വൺസ് it recognise ആയതിനു ശേഷം, സോ നമ്മൾ മാരേജ് രജിസ്റ്റർ ചെയ്തത് നവംബറിലാണ്. സോ ജാനുവരിയിൽ എൻ്റെ സ്റ്റോയർ ക്ലാസ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്റ്റോയർ ക്ലാസ് ചേഞ്ച് ആയി. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഫോറിലാണ് കിടക്കുന്നത്. സോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ, എങ്ങനെ സ്റ്റോയർ ക്ലാസ് ഫോറിൽ നിന്ന് നമ്മുടെ സ്റ്റോയർ ക്ലാസ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റോയർ ക്ലാസ്സിലോട്ട് മാറ്റാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് വീഡിയോ ഞങ്ങൾ വീണ്ടും അടുത്ത ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ തിരിച്ച് കാണുന്നത് വരെ bye from Kuttusan and Dakini.
Bye bye.